Bigg Boss Malayalam Season 6ന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ലൈവിൽ നമ്മൾ അപ്സരയും ഗബ്രിയും കൂടെ ആ ഒരു ഗാർഡൻ ഏരിയയിൽ സോഫയിലിരുന്നിട്ട് സംസാരിക്കുന്നുണ്ട്. സംസാര വിഷയം ആരാണെന്ന് വെച്ചാൽ ജാസ്മിനാണ്, മറ്റാരുമല്ല. ഗബ്രി അപ്സരയുടെ അടുത്ത് തുറന്നടിക്കുന്നുണ്ട്, താൻ ഇനി ഈ ഒരു ബിബി ഹൗസിൽ ആരെയും കൂട്ടുപിടിച്ച് ഈ ഒരു ഗെയിമിലോട്ട് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നില്ല എന്നും പലരെയും കൂട്ടുപിടിച്ചിട്ടുണ്ട്, അതിന്റെ തെറ്റുകൾ തന്റെ ഭാഗത്ത് ഉണ്ടായിട്ടുണ്ടെന്നുമുള്ള കാര്യം പറയുന്നുണ്ട്. അതിന്റെ ഇടയിൽ ഗബ്രി മറ്റൊരു കാര്യം പറയുന്നുണ്ട്, ഇങ്ങനെ കളിച്ചത് കൊണ്ടാണ് താൻ ഇൻഡിവിജ്വലായിട്ട് കളിക്കേണ്ട പല കാര്യത്തിലും താൻ ബാക്കിലോട്ട് പിൻവലിഞ്ഞു പോയതെന്നുള്ള കാര്യം തുറന്നടിച്ച് പറയുന്നുണ്ട് ആള്. അതിന്റെ ഇടയിൽ അപ്സര ഗോളടിക്കാൻ നോക്കുന്നുണ്ട് കിട്ടിയ ചാൻസിന്. ഞാൻ എന്റെ അനിയനെ പോലെ കണ്ടിട്ടാണ് നിന്റെ അടുത്ത് പറയുന്നത്, നിന്റെ ഇപ്പോഴത്തെ ഈ ഒരു പോക്ക് ശരിയല്ല. കാരണം ഇങ്ങനെ പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിനക്ക് ഈ ഒരു ബിബി ഹൗസിൽ നിന്ന് വൈകാതെ തന്നെ പുറത്തേക്ക് പോവേണ്ടി വരും. എന്നാൽ നീ നിന്റെ ഗെയിം മാറ്റിപ്പിടിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും 100 ദിവസം നിനക്കിവിടെ നിൽക്കാൻ കഴിയുമെന്നുള്ള ഒരു പ്രചോദനം ഗബ്രിക്ക് നൽകുന്നുമുണ്ട്. എന്നാൽ അപ്സരയുടെ അടുത്ത് ഗബ്രി പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ തന്നെ മനഃപൂർവ്വം ഈ ഒരു ഗെയിമിൽ ഇങ്ങനെ കുടുക്കിയിട്ടതാണെന്നാണ്. അതായത് ജാസ്മിനെതിരെയാണ് പറയുന്നത്. പക്ഷെ പലപ്പോഴും പല തെറ്റുകളും ആ ഒരു വ്യക്തിയെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പ്രേരിപ്പിച്ചത് ഗബ്രി തന്നെയാണ്. അത് പല ലൈവിലും നമ്മൾ കാണുകയും വ്യക്തമാവുകയും ചെയ്ത ഒരു കാര്യമാണ്.